Reporter breaking. ThiruvananthapuramMedicalCollege നിന്ന് കാണാതായെന്ന് മന്ത്രി പറഞ്ഞ ഉപകരണം ആശുപത്രിയിൽ തന്നെയുണ്ട്. ടിഷ്യൂ മോസിലേറ്റർ എന്ന ഉപകരണമാണ് കാണാതായി എന്ന് പറഞ്ഞത്. ആ ഉപകരണം ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെയുണ്ടെന്ന് കണ്ടെത്തി. പ്രിൻസിപ്പലിന്റെ പരിശോധനയിലാണ് സ്ഥിരീകരണം. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഉപകരണം കാണാനില്ല എന്ന് പരാമർശിച്ചിരുന്നത്. അതേസമയം തന്നെ കുടുക്കാൻ ശ്രമമെന്ന ആരോപണവുമായി ഡോക്ടർ ഹാരിസ് ചിറക്കൽ KGMCTA ഭാരവാഹികൾക്ക് നൽകിയ കുറിപ്പും പുറത്തുവന്നു. താൻ പൂട്ടിട്ട മുറിയിൽ മറ്റൊരു താഴിട്ട് പൂട്ടിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഹാരിസ് ആരോപണമുയർത്തുന്നത്. ഔദ്യോഗികമായ രഹസ്യരേഖകളടക്കം മുറിയിലുള്ളതിനാൽ എന്തിനാണ് മുറി പൂട്ടിയതെന്ന് അന്വേഷിക്കണമെന്ന് ഹാരിസ് ചിറക്കൽ ആരോപിക്കുന്നുണ്ട്. ഗോപാൽ ശിലാസനിലും അരുൺ സോളമനും ചേരുന്നുണ്ട്. Reporter big breaking. കാണാതായി എന്ന് പറഞ്ഞ ഉപകരണം മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ. ഗോപാൽ ശിലാസനൽ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഹാരിസ് പറഞ്ഞതാണ് സത്യം, ആ ഉപകരണം അവിടെ തന്നെയുണ്ട്. അത് പ്രവർത്തിപ്പിക്കാനുള്ള പരിചയസമ്പന്നതയോ പരിശീലനമോ ലഭിക്കാത്തത് കൊണ്ട് മാറ്റിവെച്ചതാണ്. മാറ്റിവെച്ച ഉപകരണം കാണാനില്ല എന്ന് പറഞ്ഞത് ഈ ഡോക്ടറെ കുടുക്കാൻ വേണ്ടിയാണോ? മാത്രമല്ല, ഡോക്ടറുടെ മുറി ഡോക്ടറെ പൂട്ടിട്ടാൽ വീണ്ടും മറ്റൊരു താഴിട്ട് പൂട്ടുന്നത് എന്തിനാണ്? ഹാരിസ് ചിറക്കലിന് സംശയങ്ങളുണ്ട്, ആ സംശയങ്ങൾ നമുക്കുമുണ്ട് അല്ലേ ഗോപാൽ?
അതെ ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും വസ്തുതയാകുന്നു, ശരിയാകുന്നു എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു നാലംഗ വിദഗ്ധ സമിതിയെ സർക്കാർ ചുമതലപ്പെടുത്തിയത്. ആ വിദഗ്ധ സമിതി അന്വേഷിച്ച് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇത്തരത്തിൽ ടിഷ്യൂ മോസിലേറ്റർ എന്ന ഒരു ഉപകരണം കാണാനില്ല എന്നും അത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും ശുപാർശ ചെയ്തിരുന്നു. അത് പ്രകാരം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഈ ഉപകരണം എവിടെ പോയി എന്ന കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തി. അപ്പോഴും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞിരുന്നത് ആ ഉപകരണം എവിടെയും പോയിട്ടില്ല, മെഡിക്കൽ കോളേജിൽ തന്നെയുണ്ട്, അത് ഉപയോഗിക്കാൻ വേണ്ടത്ര പ്രവൃത്തി പരിചയം ഉള്ളവർ ഇല്ലാത്തതിനാൽ അതിൻ്റെ ഉപയോഗം കുറച്ച് അപകടം ക്ഷണിച്ചു വരുത്തുന്ന സ്വഭാവത്തിലുള്ളതായതിനാൽ തന്നെ അത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നും വിദഗ്ധ സമിതി അംഗങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി പരിശോധിച്ചില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ വാദം ശരിയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. കാരണം ആ പ്രിൻസിപ്പൽ നടത്തിയ അന്വേഷണത്തിൽ ആ ഉപകരണം, ടിഷ്യൂ മോസിലേറ്റർ എന്ന ഉപകരണം മന്ത്രിയും അതുപോലെ തന്നെ വകുപ്പും കാണാതെ പോയി എന്ന് ആരോപണം ഉന്നയിച്ച ആ ഉപകരണം ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അത് സ്ഥിരീകരിച്ചിരിക്കുന്നത് പ്രിൻസിപ്പൽ തന്നെയാണ്. ഇതോടുകൂടി തന്നെ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് പൊള്ളയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കൂടാതെ തന്നെ അദ്ദേഹം തനിക്കെതിരെ ഈ നടക്കുന്ന ക്യാമ്പയിനിൽ വലിയ ആശങ്ക കൂടി പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം തൻ്റെ ഓഫീസ്, താൻ പൂട്ടിട്ട് പൂട്ടിയ ഓഫീസിൽ മറ്റൊരു താഴിട്ട് പൂട്ടിയ നിലയിലാണ് കണ്ടത്. അതിന് പിന്നിൽ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്ന സംശയം കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്.
യെസ്, പ്രധാനപ്പെട്ട കാര്യമാണ് ഗോപാൽ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഞാൻ തിരിച്ചു വരാം ഗോപാൽ, ഒരു നിമിഷം.
KGMCTA CTAക്ക്.
ഇപ്പോൾ പ്രേംജിത്ത് എൻ്റെ ഒരു മെസ്സേജ് ഉണ്ട്. തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ വേട്ടയാടപ്പെടും. ഹാരിസ് ഡോക്ടർ അതിൻ്റെ ഉദാഹരണം. കൈവിടരുത് അദ്ദേഹത്തെ. ആത്മാർത്ഥതയുള്ളവർക്കേ തെറ്റുകൾ സധൈര്യം ചൂണ്ടിക്കാണിക്കാൻ കഴിയൂ. നട്ടലുള്ള ഡോക്ടറാണ് എന്ന് പറയുന്നുണ്ട്. ഒരാളുടെ കയ്യിൽ നിന്നും ഒരു 5 പൈസ വാങ്ങിയിട്ടില്ല കേട്ടോ ഈ ഡോക്ടർ ഹാരിസ്. അങ്ങനെ സർക്കാരിന് അഭിപ്രായമില്ല, സഹപ്രവർത്തകർക്ക് അഭിപ്രായമില്ല. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ചേരും. അരുൺ സോളമനുണ്ട് ഇപ്പോൾ നമുക്കൊപ്പം. Arun Solomon, good morning Arun. ഇപ്പോൾ KGMCTക്ക് നൽകിയ കുറിപ്പിൽ വളരെ ഒരുപാട് സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. തന്നെ കുടുക്കാൻ ശ്രമമെന്നൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. തൻ്റെ സഹപ്രവർത്തകരിൽ നിന്ന് അരുൺ സോളമൻ ഇത് പ്രതീക്ഷിച്ചില്ലെന്നാണോ മനസ്സിലാക്കേണ്ടത്? താൻ പൂട്ടിയ മുറി, ക്ഷമിക്കണം, ഹാരിസ് ചിറക്കൽ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ലെന്ന് വേണോ മനസ്സിലാക്കാൻ? ഹാരിസ് ചിറക്കൽ താൻ വിശ്വസിച്ചവരാണ് സഹപ്രവർത്തകർ. ആ ഹാരിസ് ചിറക്കൽ ഇപ്പോൾ വിശ്വസിച്ച ആളുകൾ തന്നെ പറ്റിച്ചിരിക്കുന്നു, അവർ തനിക്കെതിരെ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്നൊരു നിരാശയിലാണോ ഉള്ളത്? ഹാരിസ് ചിറക്കൽ നേരത്തെ പറഞ്ഞതുപോലെ താൻ പൂട്ടിയ മുറിയിൽ മറ്റൊരാൾ കൊണ്ട് പൂട്ടിടുന്നത് എന്തിനാണ് എന്ന ചോദ്യം അവിടെ ബലപ്പെടുകയില്ലേ അരുൺ സോളമൻ? കൂടെ നിന്നവരും അരുൺ സോളമൻ ഹാരിസ് ചിറക്കലിനെ ഒറ്റിയോ? Good morning Arun.
Arun, good morning. ഈ ഒരു വിവാദം ഉടലെടുത്ത് 34 ദിവസമാകുമ്പോഴാണ് ഹാരിസ് ഡോക്ടറിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നത്. ഇതിന് പിന്നാലെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹം കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ ഈ മാസം 4-ാം തീയതിയാണ് അദ്ദേഹം അവധിയിൽ പ്രവേശിച്ചത്. ഈ അവധിയിൽ പ്രവേശിക്കുമ്പോൾ ഈ ഓഫീസിൻ്റെ പൂട്ട് പൂട്ടിയതിന് ശേഷം അതിൻ്റെ താക്കോൽ നൽകിയത് അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയായിട്ടുള്ള ജോണി തോമസ് ജോണിനായിരുന്നു. ആ താക്കോൽ ഏൽപ്പിച്ചതിന് ശേഷം ഹാരിസ് ഡോക്ടർ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. താൻ അവധിയിൽ പോകുന്ന സന്ദർഭത്തിൽ ഇതിൽ ആർക്കെങ്കിലും ഈ മുറിയിൽ പ്രവേശിക്കണമെങ്കിൽ, അതായത് പ്രിൻസിപ്പളിനോ സൂപ്രണ്ടിനോ ഈ മുറിയിൽ പ്രവേശിക്കണമെങ്കിൽ ഈ താക്കോൽ നൽകണമെന്ന് എടുത്തു പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഈ അവധിയിൽ പ്രവേശിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, ഈ അവധിയിൽ പ്രവേശിച്ചതിന് ശേഷം ഈ ചൊവ്വാഴ്ചയാണ് അവിടെ പ്രിൻസിപ്പൽ കൂടിയായിട്ടുള്ള ഡോക്ടർ PK Jabbar ഈ മുറിക്കുള്ളിൽ പ്രവേശിക്കുന്നതും അവിടുത്തെ മെഡിക്കൽ ഉപകരണങ്ങൾ സഹിതം പരിശോധിച്ചതിന് ശേഷം വീഡിയോസും ഫോട്ടോസും എടുത്ത് മടങ്ങി എന്നുള്ള വിവരം കൂടി ഹാരിസ് ഡോക്ടർ അറിയുന്നുണ്ട്. ഇതാണ് KGMCയുടെ കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത്. പക്ഷേ അതല്ല ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനുശേഷം കഴിഞ്ഞ ദിവസം അവിടെ വീണ്ടും സൂപ്രണ്ടും അതുപോലെ തന്നെ ബയോമെഡിക്കലിലെ ജീവനക്കാർ അടക്കമുള്ളവർ, ക്ലറിക്കൽ സ്റ്റാഫ് അടക്കമുള്ളവർ ആ റൂമിൽ പോവുകയും അവിടുത്തെ രേഖകൾ മുഴുവനും പരിശോധിച്ച് കടന്നുപോയതിനു ശേഷം ആ മുറിയിലെ പൂട്ട്, അതായത് ആദ്യം പൂട്ടിയ പൂട്ടല്ല, മറ്റൊരു താക്കോലിട്ട് പൂട്ടി കടന്നുപോയതിൽ ഇപ്പോൾ ഹാരിസ് ഡോക്ടറിന് വളരെയധികം ദുരൂഹത ഉണ്ട് എന്നുള്ള, ആ പൂട്ടിൽ വലിയൊരു ദുരൂഹതയുണ്ട്. കാരണം കൃത്രിമം കാണിച്ച് ഔദ്യോഗിക രേഖകൾ അടക്കമുള്ള ഒരു മുറിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ കൃത്രിമം കാണിച്ച് തന്നെ കുടുക്കാനുള്ള ഒരു ശ്രമമാണോ നടക്കുന്നതെന്നൊരു ആശങ്ക ഇപ്പോൾ KGMC ഭാരവാഹികൾക്ക് നൽകിയ കുറിപ്പിൽ പങ്കുവെക്കുന്നുണ്ട്.
Okay,
കാരണം MCH അടക്കമുള്ള വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേപ്പറുകൾ അടക്കമുള്ള ഒരു റൂമായിരുന്നു അത്. മറ്റൊന്ന്, ഔദ്യോഗിക രേഖകളുണ്ട്, മെഡിക്കൽ ഉപകരണങ്ങളുടെ സ്റ്റോക്ക് രജിസ്റ്ററിന്റെ അറ്റൻഡൻസിന്റെ രജിസ്റ്റർ അടക്കമുള്ളവ ഈ മുറിയിലുണ്ടായിരുന്നു. മറ്റൊന്ന്, കാണാതായ ഉപകരണം ആ ആശുപത്രിയിൽ തന്നെ ഉണ്ടെന്ന് വീണ്ടും ആവർത്തിച്ചു പറയുന്നു. ഇപ്പോൾ ഗോപാൽ സൂചിപ്പിച്ചതുപോലെ അതിപ്പോൾ മെഡിക്കൽ സംഘം അവിടെ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ വലിയൊരു രീതിയിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മെഡിക്കൽ വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ടിൽ പോലും ഉപകരണം കാണാതായെന്ന് പറയുമ്പോൾ ഇപ്പോൾ കണ്ടെത്തി എന്ന് പറയുന്നു.
ശരി,
അങ്ങനെ വരുമ്പോൾ അരുൺ, ഇപ്പോൾ ഹാരിസ് ഡോക്ടർ പറഞ്ഞതെല്ലാം ശരിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട് Arun.
Okay, thank you Arun, thank you Gopal. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഡോക്ടർ ഹാരിസ് പറഞ്ഞതിൽ സത്യം തന്നെയുണ്ട്. അബൂ സഹദ് പറയുന്നു, ഡോക്ടർ അരുൺ സത്യമെന്നും വിജയിക്കും, പക്ഷേ അല്പം താമസമുണ്ടാകും, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. മീശവാസ് പറയുന്നു, ഡോക്ടർ ഹാരിസ് ശരിയാണ്, അദ്ദേഹത്തെ കുടുക്കാൻ ചിലർ ശ്രമം നടത്തുന്നുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ വളഞ്ഞിട്ടാക്രമിക്കാനാണ് ശ്രമമെങ്കിൽ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് തീരുമാനം.